പൊട്ടി വന്ന വഴിയാണത്. പുഴ ഇതിൻ്റെ ഈ വീടിൻ്റെ അങ്ങേ ഭാഗത്ത് കൂടെയാണ് പുറപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത്.
നമസ്കാരം. വയനാടിനെ നടുക്കിയ ദുരന്തത്തിൽ ഇപ്പോൾ മരിച്ചവരുടെ എണ്ണം 20ആയിട്ടുണ്ട് എന്നാണ് ഔദ്യോഗിക കണക്കുകൾ വരുന്നത്. മേപ്പാടി മുണ്ടക്കൈയിലുണ്ടായ ഇരട്ട ഉരുൾപൊട്ടലിൽ നിരവധി പേർക്കാണ് ഇപ്പോൾ ജീവൻ നഷ്ടമായിരിക്കുന്നത്. 400ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 100ഓളം പേർ ഇപ്പോഴും ദുരന്ത സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് വിവരം ലഭിക്കുന്നത്. വെള്ളേരിമല വില്ലേജ് മേപ്പാടി പഞ്ചായത്തിലായിട്ടാണ് ഇപ്പോൾ അപകടമുണ്ടായിരിക്കുന്നതെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. പ്രദേശത്താകെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പുഴ പോണത്. രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. അത് ആ വീടിൻ്റെ മുകളിൽ ആളുണ്ട്. അതാ ആ വീടിൻ്റെ മുകളിൽ ഉള്ള ആളുകളെ
പുലർച്ചെ 2 മണിയോടെയായിരുന്നു നാടിനെ നടുക്കിയ വലിയ ദുരന്തമുണ്ടായത്. 4:30യോടെ വീണ്ടും ഉരുൾപൊട്ടലുണ്ടാകുകയായിരുന്നു. പാലവും റോഡും തടസ്സപ്പെട്ടതിനാൽ രക്ഷാപ്രവർത്തനം ഇപ്പോഴും ദുഷ്കരമായിട്ടാണ് തുടരുന്നതെന്ന അറിയിപ്പും വരുന്നുണ്ട്. കനത്ത മഴയിൽ മരങ്ങൾ കടപുഴകി വീണും ഒരുപാട് അപകടങ്ങളാണ് ഈ പ്രദേശത്തുണ്ടായിരിക്കുന്നത്.
ആ വീടിൻ്റെ മൂലയിലേക്കാണ് വണ്ടിയാണ് തല കുത്തനെ നിൽക്കുന്നത്. ആ കാറ്. എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഒരുപാട് വീടുകൾ, എണ്ണി പറയാൻ പറ്റാത്തത്ര വീടുകൾ പോയിട്ടുണ്ട്.
വലിയ രീതിയിൽ സങ്കടവും പ്രയാസപ്പെടുത്തുന്നതുമായ കാഴ്ചകളാണ് ഈ പ്രദേശത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ചാലിയാർ പുഴയിലൂടെയും മൃതദേഹങ്ങൾ ഒഴുകിപ്പോയി എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. മുണ്ടക്കൈയിലെ അതിഭീകരമായ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും അതോടൊപ്പം തന്നെ വീട് നഷ്ടപ്പെടുകയും അംഗവൈകല്യം സംഭവിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ, കുടുങ്ങിക്കിടക്കുന്ന കാഴ്ചകളൊക്കെ കാണാൻ നമുക്ക് കഴിയും. വലിയ തോതിലുള്ള മഴയാണ് ഇപ്പോഴും പ്രദേശത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തിക്കുന്നതായിരിക്കും. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുക.